Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പള്ളുരുത്തിയിലെ കുടിവെള്ളക്ഷാമം: പരിഹാരം കാണുമെന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ.
കുടിവെള്ളത്തിനായി തുടർച്ചയായി സമരം ചെയ്യേണ്ട ഗതികേടിലാണ് കൗൺസിലർമാർ. രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെട്ടതോടെ വ്യാഴാഴ്ചയും ഓഫീസിന് മുമ്പിൽ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ സമരം നടന്നു. കൗൺസിലർമാരായ ലൈലാദാസ്, ജിജ ടെൻസൺ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സമരം. 14-ാം ഡിവിഷനിൽ സർഗവേദി ലൈൻ, പൊക്കണാമുറി ലൈൻ, തങ്ങൾ നഗർ, 15-ാം ഡിവിഷനിൽ കാതറിൻ കോൺവെന്റ്, ഡെംസി പറമ്പ്, മാസ്റ്റർ ഷിപ്പ് യാർഡ്, കണ്ണേങ്ങാട്ട് പാലമുറ്റം റോഡ്, 16-ാം ഡിവിഷനിൽ മണയത്ത് പറമ്പ് ലൈൻ എന്നിവിടങ്ങളിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷം. ഒരാഴ്ച മുമ്പ് കുടിവെള്ളം ലഭ്യമാക്കുവാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ട് ജല അതോറിറ്റി ഓഫീസിന് മുമ്പിൽ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ സമരം നടത്തിയിരുന്നു. പ്രശ്നം ഒരാഴ്ചക്കകം പരിഹരിക്കാമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയെങ്കിലും ഇതുവരെ ആവശ്യമായ പരിഹാരം കാണാൻ ജല അതോറിറ്റി തയ്യാറായിട്ടില്ലെന്നാണ് പരാതി. രണ്ടാഴ്ച മുമ്പ് കടയഭാഗത്തേക്ക് വെള്ളം ലഭിക്കുന്നതിനായി പള്ളുരുത്തി പമ്പിംഗ് സ്റ്റേഷനിൽ നിന്ന് നൽകിയ പുതിയ പൈപ്പ് കണക്ഷനാണ് തങ്ങൾ നഗർ ഭാഗത്തേക്ക് വെള്ളം ലഭിക്കാത്തതിന്റെ പ്രധാന കാരണമെന്ന് കൗൺസിലർ ലീലാദാസ് ആരോപിച്ചു.
14-ലും 17-ലും 15-ലും 19-ലും 18-ലും ഒക്കെ വെള്ളം വരാത്തത്. 14-ല് ഭൂരിപക്ഷം സ്ഥലങ്ങളിലും വെള്ളം വന്നില്ല. 2 ഇഞ്ച് പൈപ്പ് വന്നപ്പോഴും വെള്ളം വരുമായിരുന്നു. മൂന്ന് മൂന്ന് മോട്ടർ അടിക്കുമ്പോൾ അതിലും കൂടുതൽ വെള്ളം നല്ലോണം വന്നിരുന്ന സ്ഥലങ്ങളാണ്. ഇപ്പൊ മൂന്ന് മോട്ടർ അടിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലും വെള്ളം വന്നില്ല. ഇത് കട്ട് ചെയ്ത് നോക്കിയാലേ നമുക്കതിന്റെ പ്രശ്നം. ഇത് കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് വെള്ളം.
ഇത് മാറ്റിയില്ലെങ്കിൽ സമരം തുടരുമെന്ന് കൗൺസിലർമാർ പറഞ്ഞു. ഈ കണക്ഷൻ ഒഴിവാക്കി തൽസ്ഥിതി തുടരാമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഉപരോധം അവസാനിപ്പിച്ചത്. NR Sreekumar, Shiju Chitteppally, VF Ernest, AJ James, V Ashiq, Madhuvarmayil, PV Rajesh എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Palluruthy.